ഇപ്പോൾ കിട്ടിയൊരു പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. വയനാട് മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ ചെലവ് കണക്ക് പുറത്തുവിട്ട സർക്കാർ. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക ചെലവഴിച്ചത് വോളണ്ടിയർമാർക്കെന്നാണ് കണക്കുകൾ പറയുന്നത്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് എഴുപത്തയ്യായിരം രൂപ ചെലവായെന്നും കണക്കുകൾ പറയുന്നുണ്ട്. വിശദാംശങ്ങളുമായി സൂര്യ ചേരുകയാണ്. സൂര്യ, ഇപ്പോൾ ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക ചെലവഴിച്ചത് വോളണ്ടിയർമാർക്കെന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിനായി എഴുപത്തയ്യായിരം രൂപ ചെലവായെന്നും കണക്കുകൾ പറയുന്നു. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് കണക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത്?
ഒരു അവിശ്വസനീയമായ കണക്കാണ് ഈ സർക്കാരിന്റെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അമിക്കസ് ക്യൂറി റിപ്പോർട്ടിനൊപ്പം ഹൈക്കോടതിയിൽ സർക്കാർ സമർപ്പിച്ച ദുരന്ത നിവാരണ അതോറിറ്റിയുടെ എസ്റ്റിമേറ്റിലാണ് ഈ കോടികളുടെ ചിലവുകൾ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് വോളണ്ടിയർമാർക്കാണ് ഏറ്റവും കൂടുതലധികം തുക അവർക്ക് വേണ്ടിയാണ് ചെലവഴിക്കേണ്ടി വന്നിട്ടുള്ളത് എന്നതാണ്. അതായത് ദുരന്ത മേഖലയിൽ ഉൾപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ദുരന്ത ബാധിതരായ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിനേക്കാൾ അധികം തുക വോളണ്ടിയർമാർക്ക് വേണ്ടി ചെലവഴിച്ചു എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ മേഖലയിലാകെ മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങളാണ് സംസ്കരിച്ചിട്ടുള്ളത്. ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനായി രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ആകെ ചെലവഴിക്കേണ്ടി വന്നു എന്ന ഒരു കണക്കാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് ഏകദേശം എഴുപത്തി അയ്യായിരം രൂപയോളം ചെലവായി എന്ന് പറയുന്നു. ഈ കണക്കുകളൊക്കെ തന്നെ കാണുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇത്രയും രൂപ ചെലവാകുമോ എന്ന ഒരു അത്ഭുതമാണ് ഇപ്പോൾ കാണുന്നത്. അത് അത് കൂടാതെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വോളണ്ടിയർമാരുടെ വാഹന ചെലവിനും അതുപോലെ തന്നെ ഭക്ഷണത്തിനുമായി പതിനാല് കോടി രൂപ ചെലവാക്കി എന്ന് കണക്കിൽ പറഞ്ഞിട്ടുണ്ട്. വോളണ്ടിയർമാരുടെ ഗതാഗതത്തിന് മാത്രം ഏകദേശം നാല് കോടി രൂപയോളം ചെലവായിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജനറേറ്റർ ചെലവ് ഏഴ് കോടിയാണെന്നും സർക്കാർ സത്യവാങ്മൂലം പരാമർശിച്ചിട്ടുള്ള ഈ കോടതി റിപ്പോർട്ടിൽ സൂചിപ്പിക്കുകയാണ്. കൂടാതെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന വോളണ്ടിയേഴ്സിന് യൂസർ കിറ്റ് നൽകിയ വകയിൽ ആകെ രണ്ട് കോടി തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. ബെയ്ലി പാല നിർമ്മാണത്തിനുള്ള ചെലവും ഈ കണക്കിൽ സൂചിപ്പിക്കുന്നുണ്ട്. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണത്തിന് ഏകദേശം ഒരു കോടിയോളം രൂപയാണ് ചെലവായിരിക്കുന്നത്. അതുപോലെ തന്നെ ഉരുൾപൊട്ടലിൽ പുഴയിലൂടെ ഒഴുകി വന്ന കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പാലത്തിന്റെ നിർമ്മാണമൊക്കെ തന്നെ നടന്നിട്ടുള്ളത്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കായിരുന്നു ഈ നിർമ്മാണ ചുമതലയൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. ആ പാലത്തിന്റെ നിർമ്മാണത്തിന് മാത്രമായിട്ടാണ് ഒരു കോടി രൂപ ഇപ്പോൾ റിപ്പോർട്ടിൽ കണക്ക് റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ തന്നെ മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ ട്രാൻസ്പോർട്ടേഷൻ വകയിൽ ഏകദേശം നാല് കോടിയോളം രൂപ ചെലവായിട്ടുണ്ട് എന്ന ഒരു വിവരം കൂടി പറയുന്നുണ്ട്. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ മെഡിക്കൽ സൗകര്യങ്ങൾ നൽകിയ വകയിൽ ഏകദേശം രണ്ട് കോടി രൂപ ചെലവായിട്ടുണ്ട്. മിലിറ്ററി അതുപോലെ തന്നെ വോളണ്ടിയർമാർ എന്നിവരുടെ താമസ സൗകര്യങ്ങൾ ഒരുക്കിയ വകയിൽ ഏകദേശം പതിനഞ്ച് കോടി രൂപ ചെലവായിട്ടുണ്ട്. ഇവരുടെ ഭക്ഷണ വെള്ളം ആവശ്യങ്ങൾക്ക് വേണ്ടി പത്ത് കോടി രൂപ ചെലവായിട്ടുണ്ട്. J C B, Hitachi, crane എന്നിവയ്ക്ക് ചെലവായത് ഏകദേശം പതിനഞ്ച് കോടിയോളം രൂപയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കണക്ക് സൂചിപ്പിക്കുന്നത് ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണത്തിനായുള്ള ചെലവ് എട്ട് കോടിയും ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായിട്ട് ആകെ പതിനൊന്ന് കോടി രൂപയും ചെലവായി എന്നാണ് പറയുന്നത്. ഈ ഭക്ഷണത്തിനും അതുപോലെ തന്നെ വസ്ത്രത്തിനുമൊക്കെ തന്നെ ഒരു ചെലവ് ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലൊരു ദുരന്തം നടക്കുന്ന സമയത്ത് ദുരന്തം ബാധിതരായിട്ടുള്ളവർക്ക്, അവിടെ ബാക്കിയുണ്ടായിരുന്നവർക്ക് ഭക്ഷണത്തിനും വസ്ത്രത്തിനുമായിട്ട് നിരവധി സഹായങ്ങളാണ് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായിരുന്നത്. അത്തരത്തിൽ സാധനങ്ങൾ തിരുവനന്തപുരത്ത് നിന്നടക്കം സാധനങ്ങൾ വയനാട്ടിലേക്ക് എത്തിച്ച് നിരവധി വാഹനങ്ങളാണ് പോയിരുന്നത്. അതിനുശേഷം മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ ഇനി സാധനങ്ങളൊന്നും വേണ്ട, വേണ്ട വസ്ത്രങ്ങളും ഭക്ഷ്യ സാധനങ്ങളും ഒക്കെ തന്നെ അവർക്കവിടെ എത്തിച്ചിട്ടുണ്ട്, ഇനി ആരും നൽകണ്ട എന്ന ഒരു അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിൽ സാധനങ്ങൾ നൽകുന്നത് നിർത്തിയത്. അതിനു വേണ്ടിയുള്ള തുകയാണിപ്പോൾ ഈ പറഞ്ഞു പറയുന്നത്. വസ്ത്രങ്ങൾക്കായിട്ട് പതിനൊന്ന് കോടി രൂപ ചെലവായെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ക്യാമ്പിലെ ഭക്ഷണത്തിനായിട്ട് എട്ട് കോടി രൂപ ചെലവായെന്നും ഈ കണക്കിൽ പറയുന്നുണ്ട്. മെഡിക്കൽ പരിശോധനാ ചെലവ് എട്ട് കോടി രൂപ ചെലവായിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പിലുള്ള അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കണക്ക് ഈ മെഡിക്കൽ പരിശോധനാ ചെലവും ക്യാമ്പിലെ ജനറേറ്ററിന് ഏഴ് കോടി രൂപ ചെലവായെന്ന് പറയുന്നു. ഡ്രോൺ റഡാർ വാടക, അത് വാടകയ്ക്കെടുത്തത് അത് മൂന്ന് കോടി രൂപയായി. ഡി എൻ എ പരിശോധനയ്ക്കായിട്ട് ഏകദേശം മൂന്ന് കോടി രൂപ ചെലവായെന്നും ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ദുരന്ത ബാധിതരെ താൽക്കാലികമായിട്ട് മാറ്റി പാർപ്പിച്ച വീടുകളുടെ വാടക തുക വാടക തുകയുടെ ചെലവും കുടുംബത്തിന് നൽകുന്ന പ്രതിദിന ധനസഹായത്തിന്റെ ചെലവുകളും സർക്കാർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മറ്റ് നേരത്തെ ഞാൻ പറഞ്ഞ കണക്കുകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതിൽ എസ് ഡി ആർ എഫ് മാനദണ്ഡങ്ങൾ അനുസരിച്ച് ചട്ടപ്രകാരമാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിട്ടുള്ളത് എന്നൊരു വിശദീകരണമാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ പങ്കുവെക്കുന്നത്. യഥാർത്ഥ കണക്കുകൾ ഏകദേശം ആയിരത്തി അറുന്നൂറ് കോടി രൂപയോളം വരുമെന്ന കാര്യവും ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കുകയാണ്. പക്ഷേ ഈ കണക്കുകൾ തന്നെ എല്ലാം പുറത്തു വരുമ്പോൾ ഇത്രയധികം രൂപ ഈ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാകുമോ എന്നൊരു സംശയം അല്ലെങ്കിൽ അത്തരത്തിലൊരു അത്ഭുതമാണ് നിലനിൽക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ വസ്ത്രവും ഭക്ഷണവും അടക്കം വേണ്ട ആവശ്യത്തിലധികം സാധനങ്ങൾ അവിടെ എത്തി എന്നൊരു അറിയിപ്പ് മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര രൂപ അതിനുവേണ്ടി ചെലവാക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലും വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾ നിലനിൽക്കുന്നു. ഈ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി ഇത്രയധികം തുക ചെലവാകുമോ എന്നതും സംശയം ആയി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും റിപ്പോർട്ടിൽ ചട്ടപ്രകാരമാണ് പുറത്തു വിട്ടിരിക്കുന്നത് എന്നൊരു വിശദീകരണമാണ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി പങ്കുവെക്കുന്നത്.
വയനാട് മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപ്പൊട്ടൽ ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ ചെലവ് കണക്ക് ഇപ്പോൾ സർക്കാർ പുറത്തുവിട്ടിരിക്കുകയാണ്. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക ചെലവഴിച്ചത് വോളണ്ടിയർമാർക്കെന്നാണ് കണക്കുകൾ പറയുന്നത്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിനായി എഴുപത്തയ്യായിരം രൂപ ചെലവായെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. വിശദാംശങ്ങളാണ് സൂര്യ നൽകിയത്.